എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സിനിമാ പ്രേമികൾ എല്ലാവരും കാത്തിരുന്ന unni mukundan മൂവി marco റിലീസായ ദിവസമാണ്. ശരിക്കും ഇന്നലെ നല്ല പനിയായിട്ട്, ഈ സമയമൊക്കെ നല്ല പനിയായിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ ടിക്കറ്റ് എടുത്തു എന്നുള്ള ഒറ്റ പേരിൽ കാണാൻ പോയൊരു സിനിമയാണ് marco. അങ്ങനെ പോയത് യാതൊരുവിധ നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത്രയും ഗംഭീര ഒരു സിനിമ. ഇതിനകത്ത് ശരിക്കും ഉണ്ണി മുകുന്ദനെ കണ്ടില്ല. marco എന്ന കഥാപാത്രമായിട്ട് unni mukundan നിറഞ്ഞാടുകയായിരുന്നു ഈ സിനിമയ്ക്കകത്ത്. അത്രയും ഗംഭീരമായ പാക്ഡായ ഒരു സിനിമ. ശരിക്കും ഇത്ര ഒരു സിനിമ എടുക്കാൻ വേണ്ടി ഗട്ട്സ് കാണിച്ച ഇതിൻ്റെ പ്രൊഡ്യൂസർ, അതുപോലെ തന്നെ ഡയറക്ടർ haneef adeni, ഇവർക്ക് എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്. അതോടൊപ്പം തന്നെ ഇങ്ങനൊരു കഥാപാത്രം ചെയ്യാനുള്ള ചങ്കൂറ്റം കാണിച്ച unni mukundan, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. ശരിക്കും തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ് marco. അതിൻ്റെ ക്യാമറയാണെങ്കിലും എനിക്ക് തോന്നുന്നു ക്യാമറാമാന് റെസ്റ്റില്ലാത്തൊരു ഒരു സിനിമയാണെന്ന് പറയേണ്ടി വരും. അത്രയും നല്ല ഷോർട്സ്, അതുപോലെ തന്നെ അത്രയും ഫാസ്റ്റായിട്ടുള്ള ഷോർട്സാണ്. ഒരു ഡാർക്ക് സൈഡ് മൂവിയായിട്ട് ഫീൽ ചെയ്തു. കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പേടിക്കും, അമ്മാതിരി ഒരു ഷെയ്ഡുള്ളൊരു മൂവിയാണ്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഒരിക്കലും ഇതൊരു റിവ്യൂ അല്ലെങ്കിൽ ഒരു എന്താ പറയുക വിശകലനമോ ഒന്നുമല്ല. എൻ്റെ അഭിപ്രായം, എനിക്ക് ഈ ഫിലിം എനിക്ക് ഈ സിനിമ എങ്ങനെ ഫീൽ ചെയ്തു, മനക്കെട്ടിയുള്ളവർ മാത്രം കണ്ടാൽ മതി എന്ന് പറയേണ്ടി വരും. കാരണം അത്രയും ബ്രൂട്ടലായിട്ടുള്ള കുറച്ച് സീൻസ് ഉണ്ട്, ഒരു രക്ഷയില്ല. കണ്ണടച്ച് വെച്ച് കാണേണ്ടി വരും ആ സീൻസ് വരുമ്പോൾ. അയ്യോ എന്ന് വിളിച്ചു പോവും, അമ്മാതിരി ബ്രൂട്ടലായിട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഈ സിനിമ എടുക്കാൻ ഗട്ട്സ് കാണിച്ചതിൻ്റെ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ തയ്യാറായ unni mukundan ആയിക്കോട്ടെ, അതിന് അവർക്ക് ഹാറ്റ്സ് ഓഫ് പറഞ്ഞു. മലയാളത്തിൽ ഇതുപോലൊരു സിനിമ എടുക്കാൻ കാണിച്ചൊരു ചങ്കൂറ്റം. സാധാരണ തെലുങ്ക് സിനിമകളാണ് ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള സംഭവങ്ങൾ കാണിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് എക്സ്ട്രീം ലെവലിലാണ് ഈ പറയുന്നൊരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളത്. അത് കണ്ട് തന്നെ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ മാത്രം കാണാൻ പോയാൽ മതി. ഞാൻ ശരിക്കും കുറച്ച് പോർഷൻ വന്നപ്പോഴേക്കും ഓഫ് എന്നുള്ള ഒരു മനസ്സിലങ്ങനെ ഫീൽ ചെയ്തു. അതുപോലെ തന്നെ തിയേറ്റർ നിറഞ്ഞ കൈയടിയായിരുന്നു. അതുപോലെ ചൂളമടിയാണെങ്കിലും ഓരോ ഷോട്ടും ഗംഭീരമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ് ക്രിയേറ്റ് ചെയ്തത്. അത്രയും നല്ലൊരു സിനിമയാണ് marco. ശരിക്കും അവർ പറഞ്ഞ പോലെ തന്നെ, അതിൻ്റെ ക്രൂ പറഞ്ഞ പോലെ തന്നെ ഇത് എല്ലാവർക്കും ദഹിക്കത്തില്ല, പക്ഷേ സിനിമാ പ്രേമികൾക്ക് ദഹിക്കും. അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ടുപോകാതിരിക്കുക. ഈ സിനിമ കാണാൻ വേണ്ടി കുട്ടികളെ കൊണ്ടുപോകുന്ന പാരൻസ് ഉണ്ടെങ്കിൽ ദയവേത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന പാരൻസ് ഉണ്ടെങ്കിൽ ദയവേത് കുട്ടികളെ കൊണ്ടുപോകാതിരിക്കുക. കാരണം അവർക്ക് കാണേണ്ട സിനിമയല്ല ഇത്. പക്കാ അഡൻസൊള്ളി മൂവി തന്നെയാണ്. അഡൻസൊള്ളി എന്ന് ഉദ്ദേശിച്ചത് മറ്റേ അഡൻസൊള്ളി അല്ല കേട്ടോ, അമ്മാതിരി ഫൈറ്റ് സീക്വൻസ് ആണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബ്രൂട്ടാലിറ്റി അത്രയും എക്സ്ട്രീം ലെവലിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടറിയേണ്ട സിനിമയാണ്. ഒരിക്കലും ഇത് ഒ ടി ടി വരാനോ അല്ലെങ്കിൽ ടി വിയിൽ വരാനൊന്നും കാത്തു നിൽക്കരുത്. തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണ്. പിന്നെ ഈ സിനിമയെക്കുറിച്ച് എടുത്ത് പറയാനാണെങ്കിൽ ജഗദീഷ് ചേട്ടൻ്റെ ക്യാരക്ടർ എക്സ്ട്രീം ലെവലിൽ. ഞാൻ ഇതുവരെ ജഗദീഷ് ചേട്ടൻ അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുന്നത് കണ്ടിട്ടില്ല. പല സിനിമകളിലും അദ്ദേഹം ഒരു ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതുപോലൊരു നെഗറ്റീവ് ഷെയ്ഡ് ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും ഇതിനകത്ത് എടുത്തു പറയേണ്ട കുറച്ച് കഥാപാത്രങ്ങളെന്ന് പറയുന്നത് unni mukundan തന്നെയാണ്. തത്സമയം ഒരു പെൺകുട്ടി എന്ന സിനിമയിൽ നിന്ന് ആ കാണുന്ന unni mukundan അവിടെ നിന്ന് മാർക്കോയിലേക്കുള്ളൊരു ഒരു യാത്ര എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി കപ്പാസിറ്റി തന്നെയാണ് ആ മനുഷ്യനുള്ളത്. അയാളുടെ മെയ്വഴക്കം, ഓരോ ഫൈറ്റ് സീക്വൻസിലും അയാളുടെ മെയ്വഴക്കം, അതുപോലെ അതിൻ്റെ ഫാസ്റ്റ്, അത് ഒറ്റ ഷോട്ടിലേക്ക് എടുത്തു എന്നൊക്കെ തോന്നിപ്പോകും. പക്ഷെ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ റിയലി ഹാറ്റ്സ് ഓഫ്. അമ്മാതിരി ഫൈറ്റ് സീക്വൻസ് ആയിരുന്നു. ഒരു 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 വൺ ഷോട്ട് ഫൈറ്റ് പോലെയൊക്കെ തോന്നുന്നൊരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. അതിൻ്റെ അത് കണ്ടു കഴിഞ്ഞാൽ ശ്വാസം അടക്കി പിടിച്ച് കണ്ടുപോകും. കാരണം അത്രയും ഫാസ്റ്റായിട്ടാണ് ആ സാധനം പോകുന്നത്. അപ്പോൾ അമ്മാതിരി മെയ് വഴക്കമുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനൊക്കെ ശ്വാസം അടക്കി പിടിച്ച് കണ്ട ഒരു ഫൈറ്റ് സീക്വൻസ് ആണ്. ഇങ്ങനെയുള്ളൊരു മൂവിയാണ് marco എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ എനിക്ക് തുടക്കത്തിൽ ഈ സിനിമ കണ്ട് തുടങ്ങിയ സമയത്ത് തിയേറ്ററിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല, ബി ജി എം കൂടി വോയിസ് ഡയലോഗ്സ് കേൾക്കാൻ പറ്റാത്ത ലെവലിൽ കുറച്ച് പോർഷനിൽ ഫീൽ ചെയ്തു തുടക്കത്തിൽ. പിന്നെ അതങ്ങ് സിങ്കായിപ്പോയി, പിന്നെ കുഴപ്പമില്ലാണ്ട് പോയി. അപ്പോൾ എനിക്കൊന്നും തിയേറ്ററിൻ്റെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല. എന്തായാലും marco തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒരു മൂവിയാണ്. എല്ലാവരും പോയി കാണുക. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, കുട്ടികളെ കൊണ്ടുപോകാതിരിക്കുക. കുട്ടികളെ കൊണ്ടുപോകേണ്ട ഒരു മൂവിയല്ല ഇത്, പക്ക അഡൽട്ട്സ് മൂവിയാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഫാമിലിയായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ കുട്ടികളെ വീട്ടിൽ നിർത്തി തന്നെ പോവുക. ഇനി ആരെങ്കിലും കുട്ടികളെയും കൊണ്ട് തിയേറ്ററിന് മുന്നിൽ വരുന്നത് കാണുവാണെങ്കിൽ ദയവേദരം മടക്കി വിടുക. കുട്ടികളെ തിയേറ്ററിനകത്ത് കയറ്റാതിരിക്കുക ഈ സിനിമ കാണാൻ വേണ്ടി. അത്രയും ബ്രൂട്ടലായിട്ടുള്ള കുറേ സീക്വൻസ് ഉണ്ട്. അതുകൊണ്ട് തിയേറ്ററിൽ പോയി marco കാണുക. ഒരിക്കലും ഒ ടി ടി വരാൻ വേണ്ടി കാത്തു നിൽക്കരുത്. മസ്റ്റ് വാച്ച് മൂവിയാണ്. unni mukundan ൻ്റെ the best എന്ന് പറയേണ്ടി വരും. അമ്മാതിരി എഫേർട്ട് ആ മനുഷ്യൻ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തുള്ള നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്ത എല്ലാ നടന്മാരും, അവരുടെ ഇപ്പോൾ ആൻസൺ പോൾ ആണെങ്കിലും അതുപോലെ മറ്റുള്ളവരുടെ പേരെനിക്കറിയില്ല, എല്ലാവരും അവരുടെ ക്യാരക്ടേഴ്സ് ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട്. എനിവേ, ഇനി ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പറയില്ല. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് പോയി കണ്ട് വിലയിരുത്താം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, കുട്ടികളെ കൊണ്ട് പോകാതിരിക്കുക. Thank you.